നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് തൈറോയിഡ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളില്ലാത്ത ആരുമില്ല എന്ന് തന്നെ വേണം പറയാം അല്ലേ. തൈറോയിഡ് കൊണ്ട് വെയിറ്റ് ഗെയിൻ സംഭവിക്കുന്നവരാണ് മോസ്റ്റ് ഓഫ് the ആളുകളും. തൈറോയിഡ് കംപ്ലീറ്റ് ആയിട്ട് വർക്കൗട്ടിലൂടെയും ഡയറ്റിലൂടെയും മാറ്റാൻ സാധിക്കും. അതിന് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരാളുടെ കമൻറ്റാണ് നിങ്ങൾ ഫസ്റ്റ് കാണുന്നത്. അപ്പോൾ തൈറോയിഡ് എങ്ങനെയാണ് വർക്കൗട്ടിലൂടെയും ഡയറ്റിലൂടെയും കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ പറ്റുന്നത്, തൈറോയിഡ് എന്താണ്, എങ്ങനെയാണത് സംഭവിക്കുന്നത് എന്നതിനൊക്കെ പറ്റിയിട്ടാണ് ഇന്ന് ബ്രീഫ് ചെയ്യുന്നത്. തൈറോയിഡിന് പറ്റിയിട്ടുള്ള വർക്കൗട്ടുകൾ ഏതാണ്? എപ്പോഴും ഇങ്ങനെ റിസൾട്ട് കിട്ടുമ്പോൾ ചോദിക്കും, ഏത് വർക്കൗട്ട് ചെയ്തിട്ടാണ് തൈറോയിഡ് കുറഞ്ഞു കിട്ടിയത്? അങ്ങനെ കുറഞ്ഞു കിട്ടുന്നതിന് സഹായിക്കുന്ന വർക്കൗട്ടുകൾ അടങ്ങിയതാണ് ഇന്നത്തെ വീഡിയോ. വാച്ച് ചെയ്യണം. ഇനി തൈറോയിഡിനെ പറ്റി ചോദിക്കരുത്. തൈറോയിഡ് കുറയണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഈ വർക്കൗട്ട് ദിവസേന 2 റിപ്പീറ്റേഷൻ ചെയ്യണം. വീഡിയോ ഞാനിവിടെ ഒരു റിപ്പീറ്റേഷനാണ്, ഒരു സെറ്റാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ 2 റിപ്പീറ്റേഷൻ നിങ്ങൾ ദിവസേന ചെയ്യുവാണെങ്കിൽ തൈറോയിഡ് കംപ്ലീറ്റ് ആയിട്ട് ക്യൂറബിൾ ആണ്. പക്ഷേ ഡയറ്റും സ്ട്രിക്റ്റായിട്ട് ഫോളോ ചെയ്യണം. അപ്പോൾ അതിനെന്തൊക്കെ അവോയ്ഡ് ചെയ്യണം എന്നുകൂടി ഈ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. കറക്റ്റായിട്ട് വാച്ച് ചെയ്തിട്ട് ഫോളോ ചെയ്യുന്നവർക്ക് റിസൾട്ട് ഉണ്ടാവും. ഞാൻ ആരെയും ഫോഴ്സ് ചെയ്യുന്നില്ല, പക്ഷേ തൈറോയിഡ് വെച്ച് ജീവിക്കുന്നവർക്ക് അതിൻ്റെ പ്രോബ്ലം അറിയാം അല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. കുറച്ചുകൂടി കാര്യങ്ങൾ അതിനെപ്പറ്റി പറയാനുണ്ട്. നമ്മുടെ നെക്കിൽ കാണുന്ന ബട്ടർഫ്ലൈ ഷേപ്ഡ് ആയിട്ടുള്ള തൈറോയ്ഡ് ഗ്ലാൻഡ്സ് പ്രൊഡ്യൂസ് ചെയ്യുന്ന 2 മെയിൻ ഹോർമോൺസാണ്. ഒന്ന് തൈറോക്സിൻ, അതിന് T4 എന്ന് പറയും. അടുത്തത് ട്രിയോഡോ തൈറോനിൻ, അതിന് T3 എന്ന് പറയും. ഇതൊരു പക്ഷേ എല്ലാവർക്കും അറിയായിരിക്കും, അല്ലാത്തവർക്ക് ഇതൊരു ഇൻഫോർമേഷൻ ആവട്ടെ കേട്ടോ. ഈ തൈറോയ്ഡ് ഹോർമോൺസിൻ്റെ അബ്നോർമൽ പ്രൊഡക്ഷൻ നമ്മുടെ ശരീരത്തിൽ തൈറോയ്ഡ് ഡിസീസസ് ആയിട്ട് കാണാൻ സാധിക്കും. മോസ്റ്റ് കോമൺ ആയിട്ട് 3 തരത്തിലുള്ള തൈറോയ്ഡ് ഡിസീസസ് ആണ് നമുക്ക് വരാൻ സാധ്യത. ഒന്ന് തൈറോയ്ഡ് നോഡൂൾസ്, നമുക്ക് അവിടെ അവിടെ ഇങ്ങനെ സ്വെല്ലിംഗ് ആയിട്ട് കാണാൻ സാധിക്കും, പൊള്ള പൊന്തിയതുപോലെ കാണാൻ സാധിക്കും. ഹൈപ്പോ തൈറോയിഡിസം ആണ് അടുത്തത്. അനദർ വൺ ഹൈപ്പർ തൈറോയിഡിസം ആണ്. ഹൈപ്പോ തൈറോയിഡിസത്തിൽ ഹോർമോൺസ് അധികം പ്രൊഡ്യൂസ് ചെയ്യാത്തതാണ് പ്രോബ്ലം. മനസ്സിലായോ? ഹോർമോൺസിൻ്റെ പ്രൊഡക്ഷൻ കുറവാണ് പ്രോബ്ലം എങ്കിൽ ഹൈപ്പർ തൈറോയിഡിസത്തിൽ കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നു എന്നുള്ളതാണ് പ്രോബ്ലം. അതുകൊണ്ട് തന്നെ ഹൈപ്പോ തൈറോയിഡിസത്തിൽ, അതായത് തൈറോയ്ഡ് ഹോർമോൺസ് ലെസ് പ്രൊഡക്ഷൻ നടക്കുന്ന സ്ഥലത്ത് വെയിറ്റ് ഗെയിനും, ഹൈപ്പർ തൈറോയിഡിസത്തിൽ, അതായത് നന്നായിട്ട് ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന സ്ഥലത്ത് വെയിറ്റ് റിഡക്ഷനും ഭയങ്കരമായിട്ട് വെയിറ്റ് ലോസും കാണിക്കും. എന്ന് വെച്ചാൽ ഹൈപ്പോ തൈറോയിഡിസത്തിൽ, അതായത് ഹോർമോൺസിൻ്റെ ലെസ് പ്രൊഡക്ഷൻ ഉള്ളിടത്ത് മെറ്റബോളിസവും വളരെ കുറവായിരിക്കും. അതുകൊണ്ട് നമ്മൾ ഭയങ്കര വീക്കായിരിക്കും, വെയിറ്റ് ഗെയിൻ സംഭവിക്കും, നമ്മൾ കുറച്ച് ലേസി ആയിരിക്കും. നമുക്ക് ഒരുപാട് തടി കൂടിയതിൻ്റെ, അതായത് വെയിറ്റ് ഗെയിൻ സംഭവിച്ചതിൻ്റെ പേരിൽ ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ഹൈപ്പോ തൈറോയിഡിസത്തിൽ ഉണ്ടാവുമെങ്കിൽ ഹൈപ്പർ തൈറോയിഡിസത്തിൽ നമ്മൾ കുറച്ചുകൂടി അധികം ആക്റ്റീവായിരിക്കും, മെറ്റബോളിസം വെരി ഹൈ ആയിരിക്കും, നമുക്ക് വെയിറ്റ് ലോസ് സംഭവിച്ചുകൊണ്ടേയിരിക്കും. ഹൈപ്പോ തൈറോയിഡിസത്തിൽ വെയിറ്റ് ഗെയിൻ ആണെങ്കിൽ ഹൈപ്പർ തൈറോയിഡിസത്തിൽ വെയിറ്റ് ലോസ് ആണ് കൂടുതലായിട്ട് കാണിക്കുക കോമൺലി.
സ്വാഭാവികമായിട്ട് അങ്ങനെയാണ് കണ്ടുവരുന്നത്. ഹൈപ്പർ തൈറോയിഡിസത്തിൽ മോർ എനർജറ്റിക് ആയിരിക്കും നമ്മൾ, നല്ലപോലെ മെറ്റബോളിസം ഉണ്ടായിരിക്കും, നല്ലപോലെ വെയിറ്റ് ലോസും സംഭവിക്കും. എന്നാൽ ഹൈപ്പോ തൈറോയിഡിസത്തിൽ നമ്മൾ ലെസ് എനർജി ആയിരിക്കും, ഭയങ്കര ലേസി ആയിരിക്കും, ലെസ് മെറ്റബോളിസം ആയിരിക്കും. നമ്മൾ എന്തൊക്കെ ട്രൈ ചെയ്താലും വെയിറ്റ് റിഡക്ഷൻ സംഭവിക്കില്ല. എന്നാൽ അതേപോലെ തന്നെ വെയിറ്റ് ലോസ് എന്ന് പറയുന്നത് വളരെ സ്ലോ ആയിരിക്കും. നേരത്തെ പറഞ്ഞതുപോലെ വെയിറ്റ് ഗെയിൻ ആയിരിക്കും എപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെ റെഗുലേറ്റ് ചെയ്യാൻ എന്ത് ചെയ്യും? അതായത് ഹോർമോൺ പ്രൊഡക്ഷനെ നമ്മൾ പഴയ ലെവലിലോട്ട് നോർമലൈസ് ചെയ്യാൻ എന്തൊക്കെ ചെയ്യണം? നമ്മൾ ഡയറ്റ് ആൻഡ് വർക്കൗട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇതൊറ്റ ഒറ്റ റെമഡി ഇത് മാത്രമേ ഉള്ളൂ. ഡയറ്റ് ആൻഡ് വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഇടയ്ക്ക് നിങ്ങൾ തൈറോയിഡ് സ്റ്റിമുലേറ്ററി ഹോർമോൺ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അതായത് TSH, അതിൻ്റെ ലെവൽ എത്രയാണെന്ന് കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അതിനുവേണ്ടി നമ്മൾ ചെയ്യുന്ന test thyroid stimulatory hormone test TSH എന്ന് കേട്ടിട്ടുണ്ടായിരിക്കും. അത് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കത് കണ്ടുപിടിക്കാൻ സാധിക്കും. അതൊക്കെ ഇപ്പോൾ എല്ലാവരും ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ കോമൺ ആയിട്ട് ചെയ്യുന്ന ടെസ്റ്റായിരിക്കും. അതുകൊണ്ട് അത് നിങ്ങൾക്ക് എന്തായാലും തിരിച്ചറിയുന്നുണ്ടായിരിക്കും അല്ലേ? ഇനി നമ്മൾ ഫുഡ് കൺട്രോൾ ചെയ്യണം എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഡയറ്റ് എടുക്കുമ്പോൾ നമ്മൾ എന്തൊക്കെ ഫുഡുകളാണ് അവോയ്ഡ് ചെയ്യേണ്ടതായിട്ടുള്ളത്? ഒന്ന്, ഗ്ലൂട്ടൺ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, അതായത് റിഫൈൻഡ് ഫ്ലോസിലാണ് പൊതുവെ ഗ്ലൂട്ടൺ അടങ്ങിയിരിക്കുന്നത്. മൈദ പോലുള്ള സാധനങ്ങൾ, ഇപ്പോൾ ആട്ടയും ഒരു പരിധിവരെ ഗ്ലൂട്ടൺ അടങ്ങിയിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. നാളെ റൈസിലും ഉണ്ടെന്ന് പറയും. അങ്ങനെയാണെങ്കിൽ ഗ്ലൂട്ടൺ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളെ ഓരോ പഠനങ്ങൾ ദിവസേന വന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഏതിലൊക്കെയാണ് ഗ്ലൂട്ടൺ അടങ്ങിയിരിക്കുന്നത് എന്ന് കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ നാളെ റൈസിലുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മളത് ആക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ ഗ്ലൂട്ടൺ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ അവോയ്ഡ് ചെയ്യണം. അടുത്തത് ക്രൂയിസിഫറസ് വെജിറ്റബിൾസ് എന്നാണ്. പുതിയ വേർഡായിരിക്കും. ക്രൂയിസിഫറസ് വെജിറ്റബിൾസിൽ ഏതൊക്കെ പെടും എന്ന് ചോദിച്ചാൽ കോളിഫ്ലവർ, ക്യാബേജ്, കെയിൽ, ബ്രൊക്കലി തുടങ്ങിയവയാണ് ആ വെജിറ്റബിൾസ്. അതുപോലെ തന്നെ soya products, soya milk, soya ഉപയോഗിച്ചുകൊണ്ടുള്ള അല്ലെങ്കിൽ സോയയുടെ ഇൻഫ്ലുവൻസ് ഉള്ള ഒരു ഭക്ഷണങ്ങളും നമുക്ക് ഉപയോഗിക്കാൻ പാടില്ല. കഫീൻ ഉപയോഗിക്കാൻ പാടില്ല, കോഫി ഉപയോഗിക്കരുത് എന്നാണ് ഉദ്ദേശിച്ചത്. ഫ്രൈഡ് ഐറ്റംസ്, ആക്ച്വലി നമ്മൾ ജങ്ക് ഫുഡുകളും ഔട്ട്സൈഡ് ഫുഡുകളും അവോയ്ഡ് ചെയ്തുകൊണ്ടൊരു ഡയറ്റ് എടുക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു തൈറോയിഡ് ഡയറ്റ് ആയി കഴിഞ്ഞു എന്നാണ് പറയപ്പെടുന്നത്. അയഡിൻ്റെ അമിത ഉപയോഗം അല്ലെങ്കിൽ എക്സസ് അയഡിൻ എടുക്കുകയാണെങ്കിൽ അത് ഹൈപ്പോ തൈറോയിഡിസത്തിനും ഹൈപ്പർ തൈറോയിഡിസത്തിനും ഗോയിറ്ററിനും കാരണമാവുന്നു എന്നുള്ളതുകൊണ്ട് അയഡിനും ലിമിറ്റ് ചെയ്യണമെന്നാണ് പറയുന്നത്. ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ് അടുത്തതായിട്ട് അവോയ്ഡ് ചെയ്യേണ്ടത്. ഷുഗർ ഇൻടേക്കാണ് അടുത്തതായിട്ട് അവോയ്ഡ് ചെയ്യേണ്ടത്. ഇത് മാത്രമല്ലാതെ നമ്മൾ പാലുൽപ്പന്നങ്ങൾ എടുക്കുന്നതും ഹൈപ്പോ തൈറോയിഡിസത്തിനോ ഹൈപ്പർ തൈറോയിഡിസത്തിനോ ഓക്കെ അല്ല എന്നാണ് പറയുന്നത്, നല്ലതല്ല എന്നാണ് പറയപ്പെടുന്നത്. ഇത്തരം കാര്യങ്ങളെ ഇതെല്ലാം അവോയ്ഡ്, ഇത്തരം ഫുഡുകളൊക്കെ അവോയ്ഡ് ചെയ്തുകൊണ്ട് നമ്മളൊരു ഡയറ്റ് എടുക്കുകയാണെങ്കിൽ, കണ്ടിന്യൂസ്ലി വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് ഇത് ക്യൂറബിൾ ആണ്. ഇൻക്യൂറബിൾ ആയിട്ട് ഇതിലൊന്നുമില്ല. It can be cured എന്നാണ്. എല്ലാവരിലും തൈറോയിഡ് ക്യൂറബിൾ ആണ് എന്ന് ഞാൻ പറയില്ല, കാരണം ഓരോ ബോഡിയും ഓരോ തരത്തിലാണ്. എന്നാലും കോമൺ ആയിട്ട് പറയുകയാണെങ്കിൽ, ഒരു ആവറേജ് എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് തൈറോയിഡ് കംപ്ലീറ്റ് ആയിട്ട് ക്യൂറബിൾ ആണ് എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ തുടക്കത്തിൽ തന്നെ കണ്ടുപിടിക്കുകയും അതിൻ്റെ ചെറിയ പ്രായത്തിൽ തന്നെ, അതായത് ആ ഡിസീസിൻ്റെ ചെറിയ പ്രായത്തിൽ തന്നെ അതിന് ട്രീറ്റ്മെൻറ്റുകൾ നടത്തുകയും നല്ലൊരു ഹെൽത്തി ഡയറ്റിലോട്ട് നിങ്ങൾ വരികയും സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈലിലോട്ട് നിങ്ങൾ മാറുകയും വേണം. അതല്ലെങ്കിൽ സർജറി വരെ തൈറോയിഡിന് വേണ്ടി ചെയ്യുന്നവരുണ്ട് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ തുടക്കത്തിൽ തൈറോയിഡാണ്, ഓ തൈറോയിഡാണ് അത് പൊയ്ക്കോളും എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കാതെ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈലിലോട്ട് മാറാനും അതിനെ കംപ്ലീറ്റ് ആയിട്ട് വൈപ്പ് ഔട്ട് ചെയ്യാനും വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇനി വർക്കൗട്ടാണ് പറഞ്ഞു തരാനുള്ളത്, അതിലോട്ട് കടക്കുവാണ്. സ്ട്രിക്റ്റായിട്ട് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ വണ്ടർഫുൾ റിസൾട്ടായിരിക്കും. റെഡിയാണല്ലോ? യെസ്. യോഗയിൽ രണ്ട് പോസ്റ്റേഴ്സ് തൈറോയിഡിന് വേണ്ടി നമുക്ക് ചെയ്യാൻ സാധിക്കും. തൈറോയിഡ് ക്യൂർ ആവുന്നതിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന യോഗയിലെ ആ രണ്ട് പോസ്റ്റേഴ്സാണ് നമ്മൾ സ്ട്രെച്ചിങ് ആയിട്ട് ആദ്യം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് കറക്റ്റായിട്ട് വാച്ച് ചെയ്യാം. ഒന്ന് ഉത്തൻ പാദാസന എന്ന് പറയും. കാലുകൾ നമ്മുടെ ബോഡിക്ക് മുകളിലോട്ട് ഉയർത്തി സ്ട്രെയിറ്റ് ആയിട്ട് പിടിച്ചിട്ടുള്ളത്. രണ്ട് മത്സ്യാസന. അപ്പം ഞാൻ മത്സ്യാസന ആദ്യം ചെയ്യുവാണ്. ആർക്കെങ്കിലും ഈ ആസന ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്താൽ മതി. ഗ്രാജ്വലി ഒരു പക്ഷേ ഓവർ വെയിറ്റ് ഒക്കെ ആണെങ്കിൽ പോകെ പോകെ മാത്രമേ നിങ്ങൾക്കിത് പെർഫെക്ഷനോട് കൂടി ചെയ്യാൻ സാധിക്കുള്ളൂ. ആദ്യം ചെയ്ത് നോക്കുക. അതിനുവേണ്ടി ഇങ്ങനെ കാല് ചമ്രം പടിഞ്ഞിരിക്കുക, അല്ലെങ്കിൽ അർദ്ധപത്മാസനത്തിൽ മടക്കി വെച്ചേക്കുക. എന്നിട്ട് മിഡിൽ ബോഡി കുറച്ച് ഉയർത്തിയതിന് ശേഷം കഴുത്ത് ഇതേപോലെ ഇങ്ങനെ ബാക്കിലോട്ട് ഇങ്ങനെ ബാക്കിലോട്ട് നോക്കിയതിന് ശേഷം കൈ നമ്മുടെ ബട്ടിൻ്റെ നേരെയായിട്ട് സ്ട്രെയിറ്റായിട്ട് സാവധാനം പിടിച്ചാൽ മതി, വെച്ചാൽ മതി. ഓക്കെ, മുകളിലത്തെ പിക്ചറിൽ കാണുന്നത് പോലെ കാല് നീട്ടിയോ അല്ലെങ്കിൽ കാലിതേപോലെ മടക്കിയോ വയ്ക്കാവുന്നതാണ്. ഈ ആസനയിൽ 30 സെക്കൻഡ്സ് ആണ് നിൽക്കേണ്ടത് കേട്ടോ. കൗണ്ട് ചെയ്തേക്കുക, 1 2 3 എന്ന് കൗണ്ട് ചെയ്തിട്ട് 30 സെക്കൻഡ്സ് നിന്നാൽ മതി. അതിനുശേഷം ആ ഒരു പോസ്ചറിൽ നിന്ന് നിങ്ങളെ റിലീസ് ചെയ്യാം. അതിനുശേഷം ചെയ്യുന്നത് ഉത്തൻ പാദാസന എന്ന് പറയും. അതിന് കാലുകൾ നീട്ടി വെച്ചതിന് ശേഷം നമ്മൾ മേലോട്ട് ഒരേ രീതിയിൽ മേലോട്ട് പിടിച്ചേക്കണം. എന്നിട്ട് വീണ്ടും normal breathe in breathe out ചെയ്താൽ മതി. ഈ ഒരു ആസനത്തിലും നമ്മളിരിക്കേണ്ടത് 30 സെക്കൻഡ്സ് ആണ്. ആദ്യം നീട്ടി വെച്ചതിന് ശേഷം സ്ലോലി കാലുകൾ ലിഫ്റ്റ് ചെയ്യുക. എന്നിട്ട് നമ്മളൊരു 90 ഡിഗ്രി എത്തുന്നത് വരെ അത് ഇങ്ങനെ ഉയർത്തിപ്പിടിച്ചേക്കുക. എന്നിട്ട് ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്തുകൊണ്ട് 30 സെക്കൻഡ്സ് ഈ ഒരു പോസ്ചറിൽ കിടക്കുന്നതും നമുക്ക് തൈറോയിഡ് ഹോർമോൺസിൻ്റെ റെഗുലേഷന് അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് തൈറോയിഡ് ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യുന്നതിന് സഹായിക്കും എന്നാണ് യോഗ പറയുന്നത്. അപ്പോൾ ഈ രണ്ട് ആസനങ്ങൾ ചെയ്തുകൊണ്ട് നമുക്ക് നമ്മുടെ വർക്കൗട്ടിലോട്ട് കടക്കാം. ഒത്തിരി കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള വർക്കൗട്ടുകളല്ല, സിമ്പിൾ വർക്കൗട്ടുകളാണ് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി ഒരു കാലിങ്ങനെ നീട്ടുമ്പോൾ മറ്റേ കാല് ചുരുക്കി പിടിച്ചേക്കുക. 1 2 3 4 5 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40, 10, 9, 8, 7, 6, 5, 4, 3, 2, 1. Relax. അടുത്തത് നമ്മൾ കാലുകൾ ജസ്റ്റ് ഓപ്പൺ ചെയ്യുന്നു, ക്ലോസ് ചെയ്യുന്നു. അത് ഇങ്ങനെ നിലത്ത് കാൽപാദം വെച്ചുകൊണ്ട് തന്നെ ജസ്റ്റ് കാലുകൾ ഓപ്പൺ ചെയ്യുന്നു, ക്ലോസ് ചെയ്യുന്നു. സിമ്പിളായിട്ടുള്ളൊരു എക്സസൈസാണ് കേട്ടോ. ഓക്കെ, 1, ഇതുപോലെ ഓപ്പൺ ചെയ്യുന്നു, ക്ലോസ് ചെയ്യുന്നു. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40, 10, 9, 8, 7, 6, 5, 4, 3, 2, 1. That's it. ദയവായി ഈ എക്സസൈസസ് തൈറോയിഡ് ഇഷ്യൂസ് ഫേസ് ചെയ്യുന്ന യങ്സ്റ്റേഴ്സ് ഉണ്ടെങ്കിൽ അത് ദയവായിട്ട് ഇത് ഫോളോ ചെയ്യണം. ഇൻഫെർട്ടിലിറ്റി ഇഷ്യൂസൊക്കെ ഇൻ ഫ്യൂച്ചറിൽ വരാനുള്ള ഒരുപാട് സാധ്യത ഉള്ള ഒരു പ്രോബ്ലമാണ് ഈ thyroid diseases. So please, okay. അപ്പോൾ അടുത്ത വർക്കൗട്ടിലോട്ട് ഞാൻ കിടക്കട്ടെ. അപ്പോൾ ബിഗിനേഴ്സ് ഒത്തിരി പേര് കാണുന്നുണ്ടെന്ന് മനസ്സിലാവുന്നു എനിക്ക്. അതുകൊണ്ട് സ്ലോലി സ്ലോലിയേ ഞാൻ ചെയ്യുന്നുള്ളൂ കേട്ടോ. Okay, 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40. ഞാനൊന്ന് ടയർഡായി, അതുകൊണ്ട് ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് റീസ്റ്റാർട്ട് ചെയ്യുവാണ് കേട്ടോ. നിങ്ങൾ ടയർഡായില്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് 10 കൂടി ചെയ്തോളൂ. സ്റ്റോപ്പ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്ത് ചെയ്താലും മതി. നമ്മുടെ ബോഡി കണ്ടീഷൻ നമുക്കല്ലേ അറിയുള്ളൂ. അപ്പോൾ സ്റ്റോപ്പ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്ത് ചെയ്താലും മതി കേട്ടോ. ഓക്കെ, റീസ്റ്റാർട്ട് ചെയ്യുവാണ്. 1, 2, 3, 4, 5, 6, 7, 8, 9 and 10. Okay, black dress ഇട്ടിട്ട് ഞാൻ ചെയ്തത് മണ്ടത്തരമാണ് ഈ വീഡിയോയിൽ.
ബ്ലാക്ക് അല്ലായിരുന്നു, വേറെ കളർ ഇടാറുണ്ടായിരുന്നു. But it happened already. ഇനി നമുക്കത് ചേഞ്ച് ചെയ്യാൻ പറ്റില്ലല്ലോ. ഓക്കെ, നെക്സ്റ്റ് ടൈം ഞാൻ ശ്രദ്ധിക്കുന്നതായിരിക്കും കേട്ടോ. അടുത്ത എക്സസൈസിൻ്റെ പൊസിഷൻ മാത്രമേ കുറച്ച് ബുദ്ധിമുട്ടുള്ളൂ. എക്സസൈസ് വളരെ ഈസിയാണ്. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ കൈമുട്ട് കുത്തി നിന്നുകൊണ്ട് തല നല്ലോണം കുമ്പിട്ടിട്ടാണ്. തല കുമ്പിട്ട് ചെയ്യുന്ന വർക്കൗട്ട് ചെയ്യുമ്പോൾ ബ്രെയിനിലോട്ടുള്ള ബ്ലഡ് സർക്കുലേഷനെ നമ്മൾ നല്ലപോലെ സ്റ്റിമുലേറ്റ്, നല്ലപോലെ ആക്ടിവേറ്റ് ചെയ്യുകയാണെന്നും അതുവഴി നമ്മൾക്ക് ഹെയർ ഗ്രോത്തിന് സഹായിക്കുന്നു എന്നുള്ളതും മെമ്മറി ലോസ് ഉണ്ടാവില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഓക്കെ, സോ ശ്രദ്ധിക്കുക കേട്ടോ. ഇത് തട്ടി വീഴുവരുത് കേട്ടോ, സ്ലിപ്പാവരുത്. ഓക്കെ, 1, സൈഡിലോട്ടാണ്. 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24 and 25. That's it. ഇനി അതേപോലെ ആ സൈഡ് കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റിയുള്ള ഒരു ഈസി എക്സസൈസ് കൂടി അതോടൊപ്പം ചെയ്യാം. അതിനുവേണ്ടി കാലിങ്ങനെ നീട്ടി വെച്ചിട്ട് ജസ്റ്റ് മുകളിലോട്ട് കൊണ്ടുപോയാൽ മതി. ഓക്കെ, അതും നല്ലൊരു തൈറോയ്ഡ് എക്സസൈസാണ്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4 and 5. That's it. ഈ സൈഡിൽ എന്താണോ ചെയ്തത്, രണ്ട് എക്സസൈസ് ഇപ്പോൾ ഈ സൈഡിൽ ചെയ്തില്ലേ, അത് തന്നെ ആ സൈഡിലും ചെയ്യാം. ഒരെണ്ണം കുറച്ച് ഡിഫിക്കൽട്ടാണ്, അടുത്തത് റിലാക്സ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അത് രണ്ടും കൂടി ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ഈസി ആയിട്ട് രണ്ട് സൈഡിലും ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെ കുനിഞ്ഞു നിന്നുകൊണ്ട് ആ സൈഡിലെ കാലിനെ ജസ്റ്റ് സൈഡിലോട്ട് നീക്കുന്നു. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25. Relax.
അതേപോലെ തന്നെ 25 റിപ്പീറ്റേഷൻ മറ്റ് എക്സസൈസും ചെയ്യുക. കാലുകൾ നീട്ടി വെച്ചിട്ട് ജസ്റ്റ് മേലിലോട്ട്, കാലുകളല്ല കാല് നീട്ടി വെച്ചിട്ട് ജസ്റ്റ് മേലിലോട്ട്. ഓക്കെ, സ്ലോലി ചെയ്താൽ മതി. ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്തുകൊണ്ടിരിക്കുക. എത്രത്തോളം ബ്രീത്ത് ഔട്ട് ചെയ്യുന്നു അത്രത്തോളം കാർബൺ ഡൈ ഓക്സൈഡ് എക്സെയിൽ ചെയ്യപ്പെടുന്നു, അത്രത്തോളം നമ്മുടെ ശരീരത്തിൽ ഫാറ്റ് ലോസ് സംഭവിക്കുന്നു. വെരി നോർമലായിട്ടുള്ള കാര്യങ്ങളെ സംഭവിക്കുന്നുള്ളൂ. നിങ്ങൾക്ക് ഏതെങ്കിലും എക്സസൈസ് ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് പെയിൻ എടുക്കുന്നുണ്ടെങ്കിൽ ചെയ്യാതിരിക്കുക. അതല്ലാതെ ഞാൻ ആ സാഹസത്തിൽ നിന്നുകൊണ്ട് എൻ്റെ കൈ പൊട്ടുന്നത് പോലെ ആ എക്സസൈസ് ചെയ്തു എന്ന് പറയുന്നത് മണ്ടത്തരമാണ്. ഓക്കെ, യെസ്. ചിലർക്കെങ്കിലും ഞാൻ വീട്ടിൽ വന്നുകൊണ്ട് അടുത്ത് നിന്നുകൊണ്ട് ട്രെയിൻ ചെയ്യിക്കുന്ന ഒരു ഫീല് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടായിരിക്കും. എൻ്റെ വോയിസ് ഒരു വല്ലാത്തൊരു ഫീലായിട്ട് ചിലർക്കെങ്കിലും ഉണ്ടായിരിക്കും. അങ്ങനെ ചിലവർ പറയാറുണ്ട്. തീർച്ചയായിട്ടും ഞാൻ മനസ്സുകൊണ്ട് നിങ്ങളുടെ അടുത്ത് നിന്നുകൊണ്ടാണ് കേട്ടോ നിങ്ങളെ ട്രെയിൻ ചെയ്യിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് അബദ്ധങ്ങൾ പറഞ്ഞു തരാനും പറ്റില്ല. ഓക്കെ, അടുത്ത വർക്കൗട്ടിലോട്ട് കടക്കാം. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. 1 2 3 4 5. യെസ്. ഇനി ചെയ്യുന്ന എക്സസൈസ് 25 റിപ്പീറ്റേഷൻ ചെയ്താൽ മതി. ഇത് നമ്മൾ മുൻപ് ചെയ്തിട്ടുണ്ട് നമ്മുടെ ചാനലിൽ. I child പോസിൽ കടന്നുകൊണ്ടൊന്ന് വിശ്രമിച്ചേക്കുക. ഇതും നല്ലൊരു പോസാണ്. എപ്പോൾ ചെയ്യുമ്പോഴും യോഗ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ വർക്കൗട്ട് ചെയ്യുമ്പോഴും യോഗ ചെയ്യുമ്പോഴാണെങ്കിലും ഈ ചൈൽഡ് പോസിൽ വിശ്രമിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഇനി അടുത്ത വർക്കൗട്ടിലോട്ട് കടക്കാം. കൈ ഇങ്ങനെ കെട്ടിവെച്ചതിന് ശേഷം ബോഡി ഫ്രണ്ടിലോട്ട് ഇങ്ങനെ പുഷ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ നിലത്ത് മുട്ടിക്കാൻ വേണ്ടി ശ്രമിക്കുക. ലിപ്പ് കേട്ടോ. 1 25 റിപ്പീറ്റേഷൻ ചെയ്താൽ മതി. ഇതിൻ്റെ രണ്ടെണ്ണം ചെയ്യുമ്പോൾ 50 റിപ്പീറ്റേഷൻ വരുന്നുള്ളൂ. 2 3 4 5 6. ബട്ട് നല്ലോണം ബാക്കിലോട്ട് വരണം കേട്ടോ. 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 and 25. That's it. Thyroid കൊണ്ട് ഒരുപാട് പ്രോബ്ലംസ് അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതിലേറ്റവും ഇമ്പോർട്ടൻറ്റ് വെയിറ്റ് ഗെയിൻ തന്നെയാണ്. വെയിറ്റ് ഗെയിൻ കാരണം കൊണ്ട് ഫെർട്ടിലിറ്റി ഇഷ്യൂസ് വരുന്നവരും പ്രഗ്നൻസി ആവാത്തവരുമായിട്ടുള്ള ഒരുപാട് പേർക്ക് മാനസികമായിട്ടുള്ള ഇഷ്യൂസാണ് ഏറ്റവും കൂടുതൽ. അവർക്ക് മാനസികമായിട്ട് ഇങ്ങനെ ചുറ്റുപാടുള്ളവർ കുഞ്ഞുങ്ങളായില്ലേ, പ്രസവിക്കാറായില്ലേ, കുട്ടികളാവുന്നില്ലേ, ഇനി ചെയ്യുന്നില്ലേ, അത് ചെയ്യുന്നില്ലേ, ഇത് ചെയ്യുന്നില്ലേ തുടങ്ങിയ ക്വസ്റ്റ്യൻസ് ചോദിച്ച് ഇറിറ്റേറ്റ് ചെയ്യുന്ന കുറേ തള്ളമാർ നമ്മുടെ ചുറ്റുപാടുണ്ട് എന്നുള്ളതായിരിക്കും അവരുടെ ഏറ്റവും വലിയ പ്രോബ്ലം. ഈ ഒരു പ്രോബ്ലം കാരണം കൊണ്ട് തന്നെ അവർക്ക് സ്ട്രെസ് ലെവൽ വളരെ ഹൈ ആയിരിക്കും. ഒന്ന്, പ്രൊഫഷണലി ഭയങ്കര സ്ട്രെസ്സുള്ള ജോലിയായിരിക്കും. അതിനിടയ്ക്ക് വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ ഭർത്താവിൻ്റെ വീട്ടുകാരുടെയും സ്വന്തം വീട്ടുകാരുടെയും നാട്ടുകാരുടെയും ക്വസ്റ്റ്യൻസിനെ ഫേസ് ചെയ്യണം എന്നുള്ളതായിരിക്കും ലൈഫിലെ ഏറ്റവും വലിയ തൊല്ല അല്ലെങ്കിൽ ശാപം എന്നൊക്കെ പറയുന്നത്. തള്ള എന്നുള്ള വാക്ക് ഞാൻ സ്ത്രീത്വത്തെ അപമാനിക്കാൻ വേണ്ടി പറഞ്ഞതല്ല കേട്ടോ. ഞാനും നാളെ തള്ളയാവും, അല്ലെങ്കിൽ എനിക്കും വയസ്സാവും, എന്നെയും തള്ള എന്ന് വിളിച്ചാൽ എനിക്കും ഫീൽ ചെയ്യും. പക്ഷേ ഇത് നമ്മളെ മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി ഇങ്ങനെ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നവരെ മിനിമം ആ ഒരു വാക്കെങ്കിലും വിളിച്ച് നമ്മളൊന്ന് പ്രതിരോധിക്കണ്ടേ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനത് ഉപയോഗിച്ചത്. എന്താണെങ്കിലും മറ്റുള്ളവരുടെ വേദനയിലോട്ട് കുത്തി നോവിച്ചുകൊണ്ട് ഒരു ആത്മസുഖം കിട്ടുന്ന കുറച്ച് ജീവികൾ നമ്മുടെ ചുറ്റുപാട് എവിടെ തിരഞ്ഞാലും നിങ്ങൾക്ക് കാണാൻ സാധിക്കും അല്ലേ? ഉപദേശിക്കുന്നവർക്ക് ഉപദേശിക്കാം, അങ്ങനെയുള്ളവർക്ക് ചെവിട് കൊടുക്കണ്ടെന്ന്. പക്ഷെ നമ്മൾ കൊടുത്തില്ലെങ്കിലും നമ്മുടെ ഏതെങ്കിലും ബന്ധുക്കളോ നമ്മുടെ വളരെ പേഴ്സണലായിട്ടുള്ള ആളുകളോ ഇവർക്ക് ചെവിട് കൊടുത്തുകൊണ്ട് അവരെ കേട്ടുകൊണ്ട് തന്നെ നമ്മളോട് വന്ന് പറയും, ശേ ഇന്ന് കണ്ടപ്പോഴേ അവൾ ചോദിക്കുകയും കൂടി ചെയ്തു, നിനക്ക് കുഞ്ഞുങ്ങളായില്ലേ, അതൊന്നും ആവുന്നില്ലേ, നടക്കുന്നില്ലേ തുടങ്ങിയ കാര്യങ്ങൾ ചോദിച്ചു എന്ന് പറയുമ്പോൾ നമുക്കുണ്ടാവുന്നൊരു ഫീലുണ്ടല്ലേ. ഇത് നമ്മൾ ശ്രമിക്കാത്തത് കൊണ്ടല്ലോ അല്ലല്ലോ, നമ്മുടെ ഒരു ബോഡിയുടെ ഡിസോർഡർ അല്ലേ, നമ്മൾ വിചാരിച്ചാൽ ഇത് ക്യൂർ ചെയ്യാൻ പറ്റില്ലല്ലോ എന്നുള്ളൊരു ചിന്ത എപ്പോഴും നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ സ്ട്രെസ് എന്ന് പറയുന്നതാണ് തൈറോയ്ഡ് ഇഷ്യൂസ് വരുമ്പോൾ മോസ്റ്റ് ഓഫ് the സ്ത്രീകളും ഫേസ് ചെയ്യുന്ന ഒരു കാര്യം. പാവങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് പറ്റിയിട്ടുള്ള വർക്കൗട്ടും ഡയറ്റും മാക്സിമം ഞാൻ ഇൻക്ലൂഡ് ചെയ്യാൻ, അതിന് കറക്ഷൻസ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. നമുക്ക് വരുന്ന ഡയറ്റുകളിൽ മാക്സിമം തൈറോയ്ഡ് ഉള്ളവരെ കൂടി ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ്. ഇടയ്ക്ക് ബ്രൊക്കോളിയോ അല്ലെങ്കിൽ ക്യാബേജോ തുടങ്ങിയ ഭക്ഷണങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുമ്പോൾ നിങ്ങളത് അവോയ്ഡ് ചെയ്തുകൊണ്ടൊരു വെജിറ്റബിളിനെ റീപ്ലേസ് ചെയ്താൽ മതി. ലൈക്ക് ഗ്രീൻ ബീൻസോ ക്യാരറ്റോ ഒക്കെ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് നിങ്ങളത് ഡയറ്റിൽ അങ്ങനെ ഒരു ചോയ്സസ് കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ട്രിക്റ്റായിട്ട് നമ്മുടെ ഡയറ്റ് തന്നെ ഫോളോ ചെയ്യാവുന്നതാണ് കേട്ടോ. അത്രയേ ഉള്ളൂ. പ്രൈവറ്റ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഞാൻ നേരിട്ട് പറഞ്ഞു തന്നുകൊണ്ട് നിങ്ങളെ കൊണ്ട് വെയിറ്റ് റിഡക്ഷന് വേണ്ടി മാക്സിമം പണിയെടുപ്പിക്കുന്നതായിരിക്കും. ഓക്കെ, അങ്ങനെ ഹെൽത്തി ആയിട്ടുള്ള റിഡക്ഷൻ മാത്രമേ ഞാൻ പ്രൊമോട്ട് ചെയ്യാറുള്ളൂ. എൻ്റെ ക്ലയൻറ്റ്സ് എത്ര വെയിറ്റ് കുറച്ചാലും അവർ ഹെൽത്തി ആയിട്ടാണ് എപ്പോഴും കുറയ്ക്കാറ്. എൻ്റെ വെയിറ്റ് റിഡക്ഷൻ കണ്ടിട്ട് നിങ്ങൾ അത്ഭുതപ്പെടേണ്ട, 10 കിലോ കുറച്ചു, 12 കിലോ കുറച്ചു എന്നൊക്കെ പറയുമ്പോഴും എൻ്റെ ക്ലയൻറ്റ് എപ്പോഴും ഹെൽത്തി ആയിരിക്കും. അത് ഗ്യാരണ്ടീഡ് റിഡക്ഷൻ മാത്രമേ ഞാൻ കൊടുക്കാറുള്ളൂ. അതല്ലാതെ തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കുന്ന ഒരു പരിപാടിയും ഞാൻ എൻ്റെ പേഴ്സണൽ ക്ലാസ്സിലോ അല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബ് വീഡിയോസിലോ ചെയ്യാറില്ല കേട്ടോ. ക്ലയൻറ്റിൻ്റെ health is more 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 important than anything. അപ്പോൾ thank you so much. അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരുന്നതായിരിക്കും. Love you and thank you.